cherupuzha ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ.
cherupuzha ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two, L S S, U S S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
ഒരു ഹൈസ്കൂളിലെ നൂറ്റമ്പതും ഇരുന്നൂറും കുട്ടികളുള്ള ആ വിദ്യാലയത്തിൽ ഇരുന്നൂറ് കുട്ടികളും ജയിക്കുന്നു എന്ന് മാത്രമല്ല, ആ ഇരുന്നൂറ് കുട്ടികളും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചരിത്ര നേട്ടമാണ്.
Taluk library council president K Damodaran master യോഗം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്കൂളിലെ സ്കൂളിലെ അധ്യാപകർ, നിങ്ങളുടെ സഹപാഠികൾ, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ക്ലബ്ബുകൾ, വായനശാലകൾ, നിങ്ങളുടെ വീട്ടിലുള്ള മറ്റ് ആ, വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവരൊക്കെ നിങ്ങളുടെ പഠനത്തെ സഹായിക്കുകയും ഉന്നത വിജയം നേടുന്നതിന് നിങ്ങൾക്ക് ഇടയാവുകയും ചെയ്തിട്ടുണ്ട്. സർവോപരി നിങ്ങളുടെ രക്ഷിതാക്കളാണ്. നിങ്ങളുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയും കുടുംബാംഗങ്ങൾ, അവരാണ് നിങ്ങൾക്ക് ഈ ആവേ- ഈ ഇതിനുള്ള അവസരം തന്നത്. ഞാൻ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ ആ തുടരാം. കുട്ടികളോടാണ്. മാത്രമല്ല, ഇനി ഇനി ഉള്ള പരീക്ഷകളിൽ കൂടുതൽ ഉയരത്തിലേക്ക് എത്താൻ ഒരു ഇഞ്ചക്ഷനാണ്, ഒരു മോട്ടീവ് ഇഞ്ചക്ഷൻ, ഒരു ഉത്തേജന ഔഷധമാണിത്. ഇവിടെ വെച്ചിരിക്കുന്നതെല്ലാം തന്നെ ഒരു ഇഞ്ചക്ഷനാണ്. ഇതിന് നിങ്ങൾക്ക് ഇനി തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. നിങ്ങൾ മുന്നോട്ട് തന്നെ പോകണം. നിങ്ങൾക്കൊരാവേശവും പ്രചോദനവും പ്രോത്സാഹനവും നൽകുക എന്നുള്ളതാണ് ഇതുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ലൈബ്രറി കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗം വി എൻ ഗോപി ഉപഹാര സമർപ്പണം നിർവഹിച്ചു. കെ സി ലക്ഷ്മണൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ, വ്യാപാരി വ്യവസായി സമിതി cherupuzha യൂണിറ്റ് പ്രസിഡന്റ് സുലേഖ വിജയൻ, മാത്യു മുകളേൽ, പ്രമീള സജീഷ് എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വായനാ മത്സര വിജയികൾക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond Interior and Buildark, Cherupuzha. Phone nine four double zero double five seven one zero nine, nine six zero five six zero five zero four one.